ഇന്നലെ മുതൽ അന്തരീക്ഷത്തിൽ വളരെ ശക്തമായിട്ട് പ്രചരിച്ചുകൊണ്ടിരിക്കുന്ന വാർത്തകളിലൊന്നാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഗ്രീക്ക് സ്ട്രൈക്കറായിട്ടുള്ള ദിമിത്രിയോസ് ഡീമന്റക്കോസിനെ ഈസ്റ്റ് ബംഗാൾ എഫ് സി തങ്ങളുടെ കൂടാരത്തിലേക്ക് കൊണ്ടുപോയിരിക്കുന്നു. അവർ തമ്മിലുള്ള കോൺട്രാക്ട് സൈൻ ചെയ്തു എന്ന തരത്തിലൊക്കെ കുറേ വാർത്തകൾ പ്രചരിക്കുന്നുണ്ടായിരുന്നു. നമ്മുടെ കമന്റ് ബോക്സിലും കുറേ ആളുകൾ പറയുന്നുണ്ടായിരുന്നു അതിനെക്കുറിച്ച് വീഡിയോ ചെയ്യാൻ. പക്ഷേ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ താരമായിരുന്ന ദിമിത്രിയോസ് ഡീമന്റക്കോസ് ഇതുവരെയും കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ടുള്ള കോൺട്രാക്റ്റിന്റെ ടെർമിനേഷനും കാര്യങ്ങളൊന്നും നടത്തിയിട്ടില്ല. ഇപ്പോഴും ദിമിത്രിയോസ് ഡീമന്റക്കോസ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ താരം തന്നെയാണ്. ബ്ലാസ്റ്റേഴ്സിൽ നിന്നും ഡോക്യുമെന്റ്സ് ഒന്നും ആൾ തിരിച്ചു വാങ്ങിച്ചിട്ടുമില്ല. ഈസ്റ്റ് ബംഗാൾ താരത്തിനെ സ്വന്തമാക്കാൻ ശ്രമിച്ചു എന്നല്ലാതെ ഇതുവരെയും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ താരമായിരുന്ന ദിമിത്രിയോസ് ഡീമന്റക്കോസും ഈസ്റ്റ് ബംഗാളും തമ്മിൽ യാതൊരു വിധത്തിലുള്ള ധാരണയിലും എത്തിയിട്ടില്ല. കേരള ബ്ലാസ്റ്റേഴ്സ് ഓഫർ ചെയ്തതിനേക്കാൾ കൂടുതൽ തുക ഈസ്റ്റ് ബംഗാൾ നൽകാമെന്ന് വാഗ്ദാനം ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യം സത്യമാണ്. പക്ഷേ ബ്ലാസ്റ്റേഴ്സ് ഓഫർ റിവോ റിന്യൂ ചെയ്യുന്നത് വെയിറ്റ് ചെയ്തിട്ട് തന്നെയാണ് ദിമി ഇരിക്കുന്നത്. സോ ഈസ്റ്റ് ബംഗാൾ ദിമിത്രിയോസ് ഡീമന്റക്കോസിനെ സൈൻ ചെയ്തു എന്ന തരത്തിൽ പ്രചരിക്കുന്ന വാർത്തകളെല്ലാം അടിസ്ഥാനരഹിതമാണെന്ന് മാർക്കസ് മർഗുലോ വരെ ഇന്നലെ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഈസ്റ്റ് ബംഗാളിലേക്ക് ദിമി പോയിട്ടില്ല, പോയി എന്ന് പറയുന്ന വാർത്തകൾ തെറ്റാണ്.